Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
കാലവർഷക്കെടുതി നേരിടാനായി പൊന്നാനി നഗരസഭ ദുരന്ത നിവാരണ സമിതി യോഗം ചേർന്നു.
കാലവർഷക്കെടുതികളെ നേരിടാനും പ്രതിരോധിക്കാനുമുള്ള മുന്നൊരുക്കം പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊന്നാനി നഗരസഭ ഡിസാസ്റ്റർ മാനേജ്മെന്റ് കമ്മിറ്റി യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ദേശീയപാത work coordinator P P M Ashraf, വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
ഏറ്റവും മേജറായിട്ടുള്ള ഈ പറഞ്ഞ ഫൈൻഡിങ്സ് പരിഹരിക്കപ്പെടേണ്ടത് നഗരസഭയുടെ ഭാഗത്താണ്. കാരണം ഹെൽത്ത് ഹെൽത്ത് വിഭാഗം ക്ലീൻ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്, ഡ്രെയിനേജായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. സമാന്തരമായി തന്നെ അൺഓതറൈസ്ഡ് കൺസ്ട്രക്ഷൻ, അനധികൃത കെട്ടിട നിർമ്മാണം എന്നുള്ള മതിൽ നിർമ്മാണം ഉൾപ്പെടെയുള്ള നീരൊഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന തരത്തിലും സ്വകാര്യ വ്യക്തികൾ നടത്തിയിട്ടുള്ള നിർമ്മാണങ്ങൾ നീക്കം ചെയ്യുന്നതിന് അത് ഏതൊക്കെയാണെന്നുള്ളത് നാളത്തെ ഇൻസ്പെക്ഷൻ നമുക്ക് കണ്ടെത്താൻ കഴിയണം. അപ്പൊ അത് മറ്റുള്ള ഒരു പ്രൊവിഷണൽ ഓർഡർ കൊടുത്തു അല്ലെങ്കിൽ മറ്റു കൺഫർമേഷൻ ഉത്തരവ് കൊടുത്തു എന്നതിനപ്പുറം ഇതൊരു ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അടിയന്തര നടപടിയുടെ ഭാഗമാണെന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നടപടി സ്വീകരിക്കാനായിട്ട് സാധിക്കണം.
കാലവർഷം കനക്കുന്നതോടെ രൂക്ഷമാകുന്ന കടൽക്ഷോഭം, താഴ്ന്ന പ്രദേശങ്ങളിലുണ്ടാകുന്ന വെള്ളക്കെട്ടുകൾ, ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി നീരൊഴുക്ക് തടസ്സപ്പെടുന്ന സ്ഥലങ്ങളിലുള്ള തടസ്സങ്ങൾ നീക്കൽ, പുതുപൊന്നാനി പാലത്തിന് താഴെയുള്ള മണൽത്തട നീക്കം ചെയ്യൽ, അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു നീക്കൽ, നിലം നികത്തൽ തടയൽ തുടങ്ങിയ അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിന് ബന്ധപ്പെട്ട വകുപ്പ് മേധാവികൾക്ക് നിർദ്ദേശം നൽകാനും യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കാനും തീരുമാനിച്ചു. യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഒ ഷംസു, ഷീന സുദേശൻ, കൌൺസിലർമാരായ പ്രബേഷ്, അബ്ദുൽ സലാം, ഫർഹാൻ എന്നിവരും നഗരസഭാ engineer P Raghu, superintendent Abhilash, Ayyub Khan, irrigation engineer Suresh Kumar തുടങ്ങിയവർ സംബന്ധിച്ചു.